സർ, കേരളത്തിൽ 5 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, സോറി സർ, ഇന്ത്യയിൽ 5 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുന്നോടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നവരുടെ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ അർഹരായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരെ കുറിച്ചുള്ള ഒരു വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് റോഹിംഗ്യൻ മുസ്ലിങ്ങളും അതേപോലെ ബംഗ്ലാദേശിൽ നിന്നുള്ളവരുടെയും ഒരു കടന്നുകയറ്റം വല്ലാതെയുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ പരിശോധനകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പട്ടികകളൊക്കെ രൂപീകരിക്കാനാണ് തീരുമാനം. നമുക്ക് ഈ സർക്കാരിന്റെ ഈ ഒരു പുതിയ തീരുമാനത്തെ എങ്ങനെ കാണാൻ സാധിക്കും? അത്തരക്കാർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കാത്തതിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്?
ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ആദ്യത്തേത് ബീഹാറിലാണ്, അതിനുശേഷം പശ്ചിമ ബംഗാൾ, ഒരുപക്ഷെ കേരളം, പോണ്ടിച്ചേരി, തമിഴ്നാട്, ആസാം. അതിനകത്ത് ഈ സംസ്ഥാനങ്ങളിൽ ഉടനീളമുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട്. അതായത് ഇവിടുത്തെ വോട്ട് ചെയ്യുന്ന ആൾക്കാർ അർഹരാണോ അല്ലെങ്കിൽ അവർ ഇന്ത്യക്കാരാണോ എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായും വ്യക്തമായും രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു രീതി ഗവൺമെന്റിനകത്ത് ഇപ്പോൾ കൃത്യമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ ഈ പറയുന്നത് പോലെ കുടിയേറ്റക്കാർ അല്ലെ കടന്നുകയറ്റക്കാർ, അതിനകത്ത് പ്രധാനമായിട്ടും ബംഗ്ലാദേശികളെ വളരെ നിർബന്ധപൂർവം ഒരുപക്ഷെ പശ്ചിമ ബംഗാളിൽ കടന്നു കയറ്റി അവിടുത്തെ പൗരന്മാരാക്കുന്ന ഒരവസ്ഥ, അതായത് വ്യാജ തിരിച്ചറിയൽ കാർഡ്, ഐഡന്റിറ്റി കാർഡ്, election കമ്മീഷന്റെ കാർഡ്, അങ്ങനെ പല കാർഡുകളും കൊടുത്ത് അവിടെ താമസിപ്പിച്ച് യഥാർത്ഥത്തിലുള്ള വോട്ടർമാരുടെ മാൻഡിനേറ്റിനെ മറികടക്കുന്ന രീതിയിൽ, അതായത് ഈ പറയുന്ന പശ്ചിമ ബംഗാൾ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മമതാ ബാനർജി ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ആവശ്യമില്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു ആക്ഷേപം, അല്ലെങ്കിൽ 2011 കണക്കനുസരിച്ച് ഏതാണ്ട് 2 കോടി ബംഗ്ലാദേശികൾ ഇന്ത്യക്കകത്തുള്ളപ്പോൾ അത് ഇന്ത്യക്കകത്ത് വളരെ ഇന്ത്യക്ക് ആഭ്യന്തര വിഷയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് ത്രെട്ടാകുന്ന, ഇന്ത്യക്ക് ഭീഷണിയാവുന്ന രീതിയിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഒരുപക്ഷെ മാറുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ സ്ലീപ്പർ സെല്ലുകൾ ഈ കുടിയേറ്റക്കാർ എത്ര വലിപ്പത്തിൽ ഉണ്ട് എന്ന ആശങ്കയിൽ ഗവൺമെന്റ് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനകത്ത് നമ്മളിപ്പോ പശ്ചിമ ബംഗാൾ അവിടെ ഒരു അട്ടിമറി നടക്കുന്നു. അവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിലിരുന്ന പ്രധാനമന്ത്രിയെ മാറ്റിയിട്ട് അവിടുത്തെ അട്ടിമറിയിൽ കൂടെ അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ കെയർ ഓഫിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് വരുന്നു. ആ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇന്ത്യ മഹാരാജ്യത്തുടനീളം വെല്ലുവിളിക്കുന്നു. അത്തരത്തിൽ ആ അതിനുശേഷം ബോർഡറിൽ കൂടിയും അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ കൂടിയൊക്കെ കൂടുതൽ ഈ കൊള്ളക്കാരെയും അല്ലെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും ആൾക്കാരെ ഇന്ത്യയിൽ കടത്തി വിടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അപ്പൊ ഇത് ഈ ഒരു നീക്കം ഒരാവശ്യം വന്നാൽ ഇന്ത്യക്കെതിരെ ശത്രുതാ മനോഭാവത്തിൽ നിൽക്കുന്ന പാകിസ്ഥാന്റെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുന്ന ബംഗ്ലാദേശികളെ ഈ ഇന്ത്യക്കകത്ത് കടത്തിയേറ്റി ഇന്ത്യക്കകത്തൊരു പ്രശ്നമുണ്ടാക്കാൻ, ഒരുപക്ഷെ യുദ്ധത്തിനപ്പുറം ഒരു കലാപം സൃഷ്ടിക്കാൻ സ്ലീപ്പർ സെല്ലുകളെ, ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഒക്കെ ഉപയോഗിക്കാൻ പ്രാപ്തമാകുന്ന രീതിയിൽ കടന്നുകയറ്റക്കാർ, കുടിയേറ്റക്കാരുണ്ട്. അതിന്റെ കണക്ക് നമുക്ക് വ്യക്തമായിട്ടുള്ളത്, നമ്മുടെ കണക്കിലുള്ളത് തന്നെ 2 കോടിയുണ്ട്. അതിനപ്പുറം എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ പറ്റി പരതുന്നു. ഒരു പക്ഷേ ഇപ്പം സംസ്ഥാനങ്ങളിൽ ഉടനീളം അത്തരക്കാരെ കുറേശ്ശെ കുറേശ്ശെ കണ്ടെത്തി അതിർത്തി കടത്തി വിടുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ ജയിലുകളിലാക്കുന്നതിനോ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് കൃത്യമായ നിർദ്ദേശവും അതിന്റെ പണികളും നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ഒക്കെയാണ്. അപ്പം ഇതിനകത്ത് ആസാം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഒരു പക്ഷേ അവിടുത്തെ കുടിയേറ്റക്കാരെ അവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ അല്ലെ ഗവൺമെന്റ് സംവിധാനത്തിനകത്തൂടെ തിരിച്ചറിഞ്ഞ് അവരെ തിരിച്ചു കയറ്റി വിടുന്നതിനും അല്ലെങ്കിൽ അവരെ സെല്ലുകളിലാക്കി ജയിലുകളാക്കുന്നതിനും ഒക്കെ ആ ഗവൺമെന്റ് തയ്യാറാകുമ്പോൾ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഞാൻ മുൻ പറഞ്ഞതുപോലെ ഈ കുടിയേറ്റക്കാരെ സംരക്ഷിച്ചു പോകുന്നോ എന്നൊരാശങ്ക കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. ഏതാണ്ട് 6ഓളം ജില്ലകളിൽ പൂർണ്ണമായിട്ടും രോഹിൻഗ്യൻ മുസ്ലിങ്ങളും അല്ലെങ്കിൽ ബംഗ്ലാദേശികളും കുടിയേറ്റക്കാർ കയ്യേറി വെച്ചിരിക്കുന്നു. 6ഓളം സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 19 നിയമസഭാ സീറ്റുകൾ വരുന്നു. അതായത് അവിടുത്തെ മാൻഡേറ്റിനെ അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കുന്നതിനപ്പുറം അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കാത്തവർ അല്ലെങ്കിൽ ഇവരെ കുടിയേറ്റിയിട്ടുള്ളവർ, അവരെ കുടിയേറ്റിട്ടുള്ളവർ തീരുമാനിക്കുന്നവർ അവിടുത്തെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ജനപ്രതിനിധികളും ഒക്കെയായി വരുന്ന ഒരവസ്ഥയുണ്ട്. മാത്രമല്ല ഇന്ത്യക്ക് ഭീഷണിയാവുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് നേരത്തെ പൗരത്വ ഭേദഗതി നിയമം, ആ നിയമം കൊണ്ടുവന്നു. ആ നിയമം കൊണ്ടുവന്നപ്പോൾ ഈ പറയുന്നത് പോലെ ഇവിടെ കുടിയേറിയിട്ടുള്ളവരെ തിരിച്ചയക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഭാഗമായിട്ട് മാനുഷിക പരിഗണന എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ഇവിടെ സമരം നടത്തിയതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ കുടിയേറ്റക്കാരെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തി ഇന്ത്യക്കെതിരെ നാളെ ഒരു നീക്കം നടത്താൻ പ്രാപ്തമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരുടെ ഒരു സമരവും അവരുടെ ഒരു പറച്ചിലും ഒക്കെയാണെന്നാണ് നമ്മൾ ദീർഘമായിട്ട് പരിശോധിച്ചപ്പോൾ അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. ഇപ്പം election കമ്മീഷൻ തീരുമാനിക്കുന്നു, എലക്ഷൻ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടോ, വോട്ട് ചെയ്യാൻ നിൽക്കുന്നവർ ഇന്ത്യക്കാരാണോ, അവരുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിക്കുന്നു. ഒരുപക്ഷെ ബീഹാറിൽ അത് തുടങ്ങിക്കഴിഞ്ഞു. ബീഹാറിൽ അത്തരത്തിൽ ഒരു പരിശോധന, ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന അടുത്ത് ബീഹാറിൽ അത്തരം തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നടക്കുന്നതിന് മുമ്പ് ഹിതപരിശോധന നടത്തി അവിടെ ഇതുപോലെ കള്ള വോട്ടുകളുണ്ടോ, അല്ലെങ്കിൽ കുടിയേറ്റക്കാരുണ്ടോ, റോഹിംഗ്യൻ മുസ്ലിങ്ങളുണ്ടോ, ബംഗ്ലാദേശികളുണ്ടോ, അത്രയ്ക്ക് ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള ആൾക്കാരുണ്ടോ, അവരിവിടെ വോട്ട് ചെയ്യുന്നുണ്ടോ, അവർ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടോ, ഇവിടെ കബളിപ്പിച്ചിട്ട് ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ താമസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വസ്തു മേടിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലേക്കുള്ള പരിശോധന അതൊരു പക്ഷേ വീടുകളിൽ പോയി വരെ പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഈ election കമ്മീഷൻ അതിനുവേണ്ടി സമിതികളെ രൂപീകരിച്ചിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം കേരളം ഉൾപ്പെടെ, കേരളത്തിൽ പ്രശ്നമുണ്ട്. പെരുമ്പാവൂരക്കാരെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. അങ്ങനെ ഓരോരുത്തടത്തുമുണ്ട്. ഇവിടെ ചില കേസുകൾ നമ്മൾക്കറിയാം. ബംഗ്ലാദേശിൽ നിന്നുള്ളവർ ഇവിടെ വന്ന് വീട് മേടിച്ച് കൊല്ലങ്ങളായിട്ട് താമസിച്ച് പരിശോധിച്ച് അവരെ പിടികൂടിയപ്പോൾ വ്യാജ ഐഡന്റിറ്റി കാർഡും അല്ലെങ്കിൽ വ്യാജ തിരിച്ചറിയൽ കാർഡും ഒക്കെ ഉള്ളവരെ നമ്മൾ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയും ആ പ്രശ്നമുണ്ട്. ഇവിടെയും ബംഗ്ലാദേശിൽ നിന്ന് വന്നവർ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന, പശ്ചിമ ബംഗാളിൽ നിന്ന് വന്നവർ എന്ന് പറഞ്ഞു നിൽക്കുന്ന ബംഗ്ലാദേശികളുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ പലവട്ടം നമ്മൾ ക്രിമിനൽസിനെ പിടികൂടിയിട്ടുള്ളതാണ്. അത്തരത്തിൽ ഇന്ത്യക്കാരല്ലാത്തവരെ പിടികൂടിയിട്ടുള്ള. അപ്പം ഈ ഹിറ്റ് ലിസ്റ്റിൽ കേരളമുണ്ട്. ഈ പറയുന്നത് പോലെ ആസാമിൽ ആ പ്രശ്നം പരിഹരിച്ചു എന്നൊരു രീതിയിൽ അവിടുത്തെ ഭരണ സംവിധാനത്തിന് പറയാൻ പറ്റുന്നു. അതിനകത്ത് അവരുടെ നാട്ടുകാരുടെ സഹായമുണ്ട്. അവർ പറയുന്നത് ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ പിടിച്ചു പറിക്കുന്നതിനും ഞങ്ങളുടെ അധികാരങ്ങൾ, ഞങ്ങളുടെ വസ്തുവകകൾ, ഞങ്ങളുടെ ഈ എല്ലാം പിടിച്ചു പറിച്ച് ഒരു കയ്യേറ്റത്തിനും ഇന്ത്യക്കെതിരെ നിൽക്കുന്നതിനും അവർ തയ്യാറാകുന്നു. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി നാട്ടുകാരും ഭരണാധികാരികളും ഒന്നിച്ചു നിൽക്കുന്നു. പക്ഷെ മറ്റു പല സംസ്ഥാനങ്ങളും അങ്ങനെയല്ല. അപ്പം ഈ ഒരു പരിശോധന എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇവിടെയുള്ള കുടിയേറ്റക്കാരെ അല്ലെങ്കിൽ അവരെ ഉപയോഗിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അവരാരുപയോഗിച്ചാലും അത്തരത്തിലുള്ള ആൾക്കാർ ഇന്ത്യക്ക് ഭീഷണിയായിട്ടുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞ് തിരിച്ചുവിടുന്നതിന് വേണ്ടി ഓരോ സംസ്ഥാനങ്ങളിലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 5 സംസ്ഥാനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും അത്തരം നടത്തി ഒരുപക്ഷെ ഈ ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാർ മാത്രം മതി എന്നുള്ളൊരു തീരുമാനത്തിൽ മറ്റ് പല സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത് പ്രാപ്തമാക്കാൻ കൃത്യമാക്കാൻ കഴിയാതെ വന്നപ്പോൾ election കമ്മീഷൻ ഇത്തരത്തിലൊരു മിഷനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ബംഗ്ലാദേശികളെ, ഇവിടുത്തെ രോഹിൻഗ്യൻ മുസ്ലിങ്ങളെ തൂത്തുവാരി ഇന്ത്യക്ക് അകത്തു നിന്ന് വെളിയിൽ വിടുന്നതിന് വേണ്ടി ഇത് സഹായകമാകും. ഒരുപക്ഷെ പശ്ചിമ ബംഗാളിലൊക്കെ നടക്കുന്ന ഈ പറയുന്ന ജനാധിപത്യ സംവിധാനത്തിൽ കൂടി election നടക്കുമെന്ന് പറയുമ്പോൾ ആ ജനാധിപത്യ സംവിധാനത്തെ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ളവർ കയറി അവിടുത്തെ യഥാർത്ഥ മാൻഡേറ്റ് വെളിയിൽ വരാതെ അവരെ കുടിയേറ്റിയിട്ടുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മാൻഡേറ്റ് വരുന്നതിന് വേണ്ടി അവരെ പ്രയോജനപ്പെടുത്തുന്നു, ഉപയോഗപ്പെടുത്തുന്നു. ഈ കാരണം കൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ളവരുടെ സംവരണം ഉൾപ്പെടെ, അവരുടെ റേഷൻ ആനുകൂല്യം ഉൾപ്പെടെ, അവരുടെ മറ്റു പല സംവിധാനങ്ങൾ ഉൾപ്പെടെ വ്യാജമായിട്ട് തട്ടിയെടുത്ത് മറ്റ് രാജ്യങ്ങളിലുള്ളവർ, നമ്മൾ ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിൽ ഉള്ളവർ അത് തട്ടിയെടുത്ത് ഇന്ത്യക്കകത്ത് നിന്ന് ആ ഒരുപക്ഷെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഒക്കെ ഭാഗമായിട്ട് നിന്ന് ഒരുപക്ഷെ ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്തേണ്ട ഒരു ആവശ്യം വരുമ്പോൾ ഈ സ്ലീപ്പർ സെല്ലുകളെ ഉത്തേജിപ്പിച്ച് കലാപം ഉണ്ടാക്കി ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളവർ വരെ ഇതിനകത്തുണ്ട്. അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കൃത്യമായ നീക്കമാണ്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവരെ ഇവിടെ നിന്ന് തൂത്തുവാരി, ബംഗ്ലാദേശികളെ തൂത്തുവാരി, അല്ലെങ്കിൽ രോഹിൻഗ്യ മുസ്ലിങ്ങളെ തൂത്തുവാരി ഇന്ത്യക്കകത്തുള്ള ഇന്ത്യക്കാരല്ലാത്തവരെ കണ്ടെത്തി അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കൃത്യമായ മിഷനാണ് ഈ നടക്കുന്നത്, അല്ലെങ്കിൽ ബീഹാറിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നത്. അത് കേരളം ഉൾപ്പെടെ, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ, ആസാം ഉൾപ്പെടെ, പോണ്ടിച്ചേരി ഉൾപ്പെടെ, തമിഴ്നാട് ഉൾപ്പെടെ. തമിഴ്നാട്ടിലും വളരെ കൂടുതൽ ആൾക്കാർ ഇത്തരത്തിലുണ്ട്. അവരെയൊക്കെ കണ്ടെത്തി തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇത് സഹായിക്കും. അതിനുവേണ്ടി വളരെ കൃത്യമായിട്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പ്രതിപക്ഷം ഒക്കെ ആരോപിക്കുമ്പോൾ ആ ക്രമക്കേട് ഇത്തരത്തിലുള്ളതാണെന്ന് കൂടി കണ്ടെത്തി, അത് ഇന്ത്യക്ക് ഭീഷണിയാണെന്ന് കൂടി കണ്ടെത്തി, അതിന് കൃത്യമായ ഒരു തിരുത്തൽ വരുത്തുന്നതിനും അവരെ കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള ഒരു തീരുമാനവുമായിട്ട് ഇലക്ഷൻ കമ്മീഷനും ഇന്ത്യ ഗവൺമെന്റും പോകുന്നു, അല്ലെങ്കിൽ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
യെസ്, അതുകൊണ്ട് തന്നെയാണ് വോട്ടർ പട്ടിക വിശദമായി പരിശോധിക്കണം, അതിനുശേഷം മാത്രമേ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന തരത്തിലുള്ള നിലപാടുകൾ, അത്തരം തീരുമാനങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ രാജ്യത്ത് നിന്നും രാജ്യത്തിന്റെ എന്താ പറയാ നമ്മുടെ ഒരു സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിൽ പോലും പുറമേ നിന്നുള്ള രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളും ഉൾപ്പെടെയുള്ള കൂലിത്തൊഴിലാളികൾ വന്ന് ഇവിടെ അതുപോലും തീരുമാനിക്കുന്ന അവസ്ഥ, അത്തരത്തിൽ അവരെ കൂലിക്കെടുക്കുന്ന പാർട്ടിക്കാർ വളരുന്നു എന്നുള്ളതും ഖേദകരമാണ്. ഇതിനൊക്കെ തടയിടാൻ വേണ്ടി ഇത്തരക്കാരെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കുവാൻ വേണ്ടി കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ തീരുമാനം. വ്യക്തമാണ്. Thank you Prashant sir.